മൂന്നാർ മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിൽ കുട്ടിയാനയെ അവശനിലയിൽ കണ്ടെത്തി. അണക്കെട്ടിന്റെ ക്യാച്ച്മെന്റ് ഏരിയയുടെ ഭാഗമായ പുൽമേട്ടിലാണ് കാട്ടാനക്കുട്ടിയുള്ളത്. വെറ്റിനറി ഡോക്ടറെ എത്തിച്ച് കാട്ടാനക്കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതിനും ആനയുടെ ആരോഗ്യ പ്രശ്നം തിരിച്ചറിയുന്നതിനും വനം വകുപ്പ് നടപടികൾ ആരംഭിച്ചു. മാട്ടുപ്പെട്ടി ടോപ്പ് ഡിവിഷനിലാണ് പുൽമേട്ടിൽ കാട്ടാനക്കുട്ടിയെ അവശനിലയിൽ കണ്ടെത്തിയത്. ഇന്ന് ജനിച്ച കാട്ടാനക്കുഞ്ഞായിരുന്നു ഇതെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് കുട്ടിയാന ജനിച്ചിട്ട് ഏതാനും ദിവസങ്ങളായെന്നും കുട്ടിയാന അവശനിലയിലാണെന്നും കണ്ടെത്തുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് സംഭവം വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ആനക്കുട്ടിയെ നിരീക്ഷിക്കാൻ ആർ ആർ ടി സംഘത്തിന് നിർദ്ദേശം നൽകി. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ആനക്കുട്ടി നടക്കാതെ വന്നതോടെ പിടിയാനയും മറ്റൊരു മോഴയാനയുമടക്കം ഇവിടെ തമ്പടിച്ചിരുന്നു. ആനകൾ ഇവിടെ നിന്നും മാറിയ സമയത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ആനക്കുട്ടി അവശനിലയിലാണെന്ന് കണ്ടെത്തിയത്.
നമുക്ക് രാവിലെ അഞ്ചരയോടെയാണ് ഇങ്ങനൊരു വിവരം കിട്ടിയത്. അപ്പം ആദ്യം കിട്ടിയ വിവരം ഇവിടെ പ്രസവിച്ച് വീണ് കിടക്കുന്നു എന്നുള്ള വിവരമാണ്. അപ്പോൾ തന്നെ നമ്മൾ ആർ ആർ ടി സംഘത്തെ, സ്പെഷ്യൽ ആർ ആർ ടി ടീമിനെ ഇവിടെ നിയോഗിച്ചിരുന്നു ഇതിന്റെ മോണിറ്ററിങ്ങിനായിട്ട്. ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ ആന അടുത്ത് നിൽക്കുവായിട്ട് നമുക്ക് കൂടുതൽ അടുത്ത് പരിശോധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആന മാറിക്കഴിഞ്ഞപ്പോൾ പരിശോധിച്ചപ്പോഴത്തേക്ക് അത് പ്രസവിച്ചിട്ട് ഏതാനും ദിവസങ്ങളായ ആനക്കുട്ടിയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഡോക്ടറെ, വെറ്റിനറി ഓഫീസറെ വിവരം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം തുടർ നടപടികൾ സ്വീകരിക്കും.
വെറ്റിനറി ഡോക്ടറെ എത്തിച്ച് കാട്ടാനക്കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതിനും ആനയുടെ ആരോഗ്യ പ്രശ്നം തിരിച്ചറിയുന്നതിനും വനം വകുപ്പ് നടപടി സ്വീകരിച്ചു. News bureau, Munnar.